മനസ്സിലെപ്പോഴും ബി ബി സിക്സിന്റെ വിന്നർ എന്റെ താത്തയാണ്.
സിജോ അത് കത്തിച്ച് കത്തിച്ച് കത്തിച്ച്.
ജാസ്മിൻ മറ്റുള്ളവർ എന്നെ ഇഷ്ടപ്പെടണമെന്ന് പറഞ്ഞ ഒന്നും കാണിച്ചിട്ടില്ല. എ- എന്താണോ ജാസ്മിൻ അത് തന്നെയാണ്.
ഫോക്കസ് ചെയ്ത് ജാസ്മിനെയാണ് എല്ലാ കാര്യങ്ങളും കാണുന്നത് കേട്ടോ.
പട്ടിക്കൂട് എവിക്ഷൻ എന്ന് പറഞ്ഞ ഞാൻ ആ സാധനം കണ്ടിട്ടുണ്ട്.
ഇത്രയും സ്ട്രഗിൾ ചെയ്ത് നമ്മുടെ മുന്നിൽ ഒരാൾ നിൽക്കുമ്പോൾ അതിനൊന്നും ഒരു വാല്യൂ ഇല്ല.
ഞാൻ ജാസ്മിന്റെ ഗെയിമിനേക്കാളേറെ ഈ പ്രായത്തിലും I respect Jasmine as an individual.
Hello, കുറേ നാൾക്ക് ശേഷമുള്ള എൻ്റെ വ്ളോഗാണ്. അപ്പോൾ ഫസ്റ്റ് എൻ്റെ ഫാൻസ് മീറ്റപ്പ് ആയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. ഫാൻസ് മീറ്റപ്പ് എന്നൊക്കെ നമ്മളുടെ പേരിന് പറയുന്നതാണ്. ശരിക്കും ഇവരെൻ്റെ ഫാമിലി പോലാണ്. കാരണം എനിക്ക് വേണ്ടി അത്രയും കഷ്ടപ്പെട്ടുള്ള ആൾക്കാരാണ്. കുറേ ചീത്ത കേട്ടിട്ടും കുറേ ഇതൊക്കെ കേട്ടിട്ടും എനിക്ക് വേണ്ടി നിന്നിട്ടുള്ള ഒരുപാട് സ്നേഹമുള്ള മനുഷ്യരാണ്. ജൂലൈ പതിനാലിനായിരുന്നു ഈ പ്രോഗ്രാം നടന്നത്. പക്ഷേ എനിക്കിപ്പോഴാണ് അപ്ലോഡ് ചെയ്യാൻ സമയം കിട്ടിയത്. നമ്മളെല്ലാവരും തമ്മിലുള്ള കുറച്ച് ഇൻട്രാക്ഷനും എന്താ കുറച്ച് കളിയും ചിരിയും തമാശയൊക്കെ ആയിട്ട് ഡാൻസും പാട്ടൊക്കെ ആയിട്ട് പോയൊരു ദിവസമായിരുന്നു. കുറച്ച് ആൾക്കാരായിരുന്നു നമ്മൾ അവിടെ കൂടിയിരുന്നത്. ലിമിറ്റഡ് സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ. കുറേ സ്ഥലത്തു നിന്നൊക്കെയാണ് കേട്ടോ ഇവർ വന്നതൊക്കെ. പിന്നെ നമ്മളവിടെ നമ്മുടെ കളിയും ചിരിയും തമാശയും ഡാൻസും പാട്ടൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ചൊരു ദിവസമായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ജാസ്മിൻ ഇരിക്കുകയാണ്. ആൻഡ് ഫസ്റ്റ് ഓഫ് ഓൾ, ഞങ്ങൾ ആദ്യത്തെ ഞങ്ങളുടെ വീഴ്ചകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സോറി പറഞ്ഞുകൊണ്ട് തുടങ്ങിയാണ്. കാരണം നമ്മൾ പി ആർ വർക്കേഴ്സ് ആണല്ലോ, അതുകൊണ്ട് നമ്മൾക്ക് വേറെ ഒന്നും അറിയാത്തത് കൊണ്ട്, ഓർഗനൈസ് ചെയ്ത് ആ, ശീലമില്ലാത്തത് കൊണ്ട് ഒരുപാട് പാകപ്പിഴകളോടെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, അറിയാം. And welcome you all along with Jasmin Jaffar and along with her family.
കൊല്ലം ജില്ലയിലെ പുനലൂരിൽ ജാഫർ റാഹില ദമ്പതികളുടെ മകൾ, പൊന്നുവിന്റെ സ്വന്തം ഇത്ത. ഒരു കുടുംബത്തിലെ പ്രാരാബ്ധം മുഴുവൻ തന്റെ ചുമലിലേറ്റി അതിന് പരിഹാരം കണ്ടെത്തിയ മിടുക്കി. ഒറ്റ മകളായി വളർന്നു വന്ന ജാസു അതിൻ്റെതായ ചെറിയ പിടിവാശികളും പിണക്കവുമൊക്കെയായി വളർന്നു വന്നപ്പോഴാണ് അനിയൻ പൊന്നുവിന്റെ വരവ്. ചെറിയ ചെറിയ വീഡിയോയ്ക്ക് വീട്ടിൽ എതിർപ്പുണ്ടായിരുന്നെങ്കിൽ കൂടി മുടങ്ങാതെ ചെയ്തുകൊണ്ടേയിരുന്നു. ലോക്ക്ഡൌൺ സമയത്ത് സോഷ്യൽ മീഡിയയിൽ വീഡിയോകൾ പോസ്റ്റ് ചെയ്തുകൊണ്ട് തന്റെ കരിയറിന് തുടക്കം കുറിച്ചു.
തുടർന്ന് യൂട്യൂബിലെ നിറസാന്നിധ്യമായി ചിന്നു മാറിക്കഴിഞ്ഞു. യൂട്യൂബിൽ various kind of videos post ചെയ്യാൻ തുടങ്ങി, such as beauty, fashion, lifestyle tips, makeup tutorial and daily vlogs. ഏറ്റവും കൂടുതൽ ആളുകൾ ചർച്ച ചെയ്ത പേര്, ഏറ്റവും കൂടുതൽ ഒറ്റപ്പെടൽ അനുഭവിച്ചത്, ഏറ്റവും നന്നായി ഗെയിം കളിച്ചത്, ഒറ്റപ്പെടുത്തലും കുറ്റപ്പെടുത്തലും ഒരു ചെറു പുഞ്ചിരി കൊണ്ട് മറച്ചവൾ, വാദപ്രതിവാദങ്ങൾക്കിടയിൽ അടിപതറാതെ നിന്നവൾ, കണ്ണകലത്തിൽ മറഞ്ഞിരുന്ന് കുറ്റമിളമ്പ.
അടുത്തൊരു സർപ്രൈസ് എന്തായിരുന്നെന്ന് വെച്ചാൽ അവിടെ കുറച്ച് പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് ചോട്ടാ ചോട്ടാ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ നമ്മുടെ ബി ബി സിക്സിലെ കണ്ടസ്റ്റൻസിനെ വളരെ ഫണ്ണായിട്ട് ആക്ട് ചെയ്ത് കാണിച്ചൊരു പരിപാടിയാണ്.
കരയാനല്ല, പിന്നെ എല്ലാരും കൂടി പറയാൻ നോറ കരയണ് കരയണ്. ഞാൻ സത്യം പറയാൻ കരയാറില്ല ഗുയ്സ്. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഞാൻ നോറ ബുസ്കാരാണ്. I have identity, but some of you guys are saying that I have no identity. എനിക്ക് പറയാൻ പറ്റില്ല ഗൈസ്. പിന്നെ ഒരു കാര്യം, ജാസ്മിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഉണ്ടോ? അപ്പൊ നിങ്ങൾ നോറക്ക് നിങ്ങൾ ഇഷ്ടല്ല, നോറ നിങ്ങൾക്ക് ഇഷ്ടല്ല, ഇഷ്ടല്ലേ? സി ഗൈസ്, എനിക്ക് കരച്ചിലത് വരണ്ടൊന്നുമില്ല, പറഞ്ഞിട്ട് കാര്യം ഇല്ല.
എനിക്ക് പറ്റൂല, എനിക്ക് ഇവിടെ തുടരാൻ പറ്റൂല ചേച്ചി, എനിക്ക് പറ്റൂല.
ബിഗ് ബോസ് ഇവരെ വീട്ടിൽ നിന്ന് പുറത്താക്കണം.
ഇത് തേർഡ് ക്ലാസ് തേർഡ് ക്ലാസ് പീപ്പിളിന്റെ കൂടെ എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റൂല. ഞാൻ ടൂ തൗസൻഡ് സിക്സ് മുതൽ ബിസിനസ് ക്ലാസ്സിൽ ഫ്ലൈ ചെയ്യുന്ന ആളാ, അറിയാവോ? തേർഡ് ക്ലാസ് പറ്റത്തില്ല ചേച്ചി, എനിക്ക് പ- എനിക്ക് പറ്റത്തില്ല, എനിക്ക് പറ്റത്തില്ല.
നിലപാടില്ല, നിലവാരമില്ല, നാണമില്ല, മാണമില്ല, സംസാരിക്കാൻ അറിയില്ല.
வாங்கும் சுவாசத்தில் இருவர் இருதயம் வாழுகிறோம். தப்பிக்கொள்ள மட்டும்தான் தனித்தனியே தேடுகின்றோம். கண்ணோடு காண்பதெல்லாம் தலைவா.
അങ്ങനെ നമ്മുടെ ചോട്ടാ പിള്ളേരുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഓരോരുത്തരായി വന്ന് രണ്ട് വാക്ക് എന്തെങ്കിലും പറയാനുള്ളൊരു സാഹചര്യത്തിൽ ആദ്യം തന്നെ നമ്മൾ വിളിച്ചത് റസ്മിനെയാണ്.
ഹായ്. അപ്പോൾ ഒരു എൻഗേജ്മെന്റ് ഫംഗ്ഷൻ എന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെയാണ്. അപ്പോൾ അത് പോയി ഒന്ന് തല കാണിച്ചിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം. അപ്പോൾ ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ച ജാസ്മിൻ ജാഫറിന്റെ എല്ലാ ഫാൻസിനോടും ഒരുപാട് ഒരുപാട് നന്ദി പറയാണ്. ഇത്രയും അധികം ആൾക്കാർ ജാസ്മിനെ പുറത്ത് സ്നേഹിക്കാനും സപ്പോർട്ട് ചെയ്യാനുണ്ട് എന്ന് കാണുമ്പോൾ അവൾക്കുള്ളൊരു സന്തോഷവും സമാധാനമുണ്ട്. അപ്പോൾ അതിനെല്ലാവരോടും thanks പറയുന്നു.
ഏറ്റവും പ്രിയപ്പെട്ട വേദിയിലിരിക്കുന്നവരെ, പ്രിയ സുഹൃത്തുക്കളെ, ആദ്യമായിട്ടാണ് എല്ലാവരെയും മുഖം കാണുന്നത്. പക്ഷെ നൂറ് ദിവസവും ഏകദേശം ഒരു മിനിമം ഒരു പന്ത്രണ്ട് മണിക്കൂറെങ്കിലും മിനിമം വർക്കിന്റെ ഇടയിൽ കൂടെയെങ്കിലും ഈ ജാസ്മിന്റെ മുഖം കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഓരോ ആദ്യ ദിവസം മുതൽ തന്നെ സ്ട്രൈക്ക് ചെയ്തിട്ടുള്ള ഒരു ഫേസ് ആയിരുന്നു ജാസ്മിന്റെ മുഖം. ഞാൻ ഹിന്ദി ഏകദേശം ഒരു
The നമ്മൾ ഈ പറഞ്ഞ പോലെ ഒട്ടും ഈസി അല്ലായിരുന്നു നമുക്കാണെങ്കിലും, അകത്ത് ജാസ്മിനും പുറത്ത് നമുക്കും ഒട്ടും ഈസി അല്ലായിരുന്നു ആ ഒരു ടാസ്ക് എന്ന് പറഞ്ഞാല്.
പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളുടെ ബ്ലഡ് റിലേഷനും ഒന്നുമല്ല, എന്നെ കണ്ട് അതിനോടുള്ള സ്നേഹം കൊണ്ടാണ് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. അല്ലാതെ നിങ്ങളുടെ വീട്ടുകാരെ അല്ലെങ്കിൽ നേരത്തെ ഇത്ത പറഞ്ഞ ഇത്തയുടെ കൊച്ചിനെ വരെ പറഞ്ഞിട്ടും ഇത്ത നിൽക്കുന്നത് എന്താണ്, ഒരു കമ്മിറ്റ്മെന്റും ഇല്ല, നിക്കണമെന്ന് ഒരു നിർബന്ധമില്ല. എന്നിട്ട് പുള്ളിക്കാരി എനിക്ക് വേണ്ടി നിന്നെന്ന് പറയുന്നതിന് എന്ത് പറയാൻ പറ്റും? നന്ദിയേ പറയാൻ പറ്റൂ, വേറൊന്നും എനിക്ക് എന്ത് പറയണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഇത് നമ്മുടെ മനസ്സിൽ ജാസ്മിൻ ജാഫറാണ് ബി ബി ബിഗ് സിക്സ് winner അല്ലേ? ഇത് പ്രവാസി സുഹൃത്തുക്കളുടെ എല്ലാവരുടെയും കൂട്ടായ്മയായിട്ടുള്ള ഒരു മൊമെന്റ് ആണെങ്കിൽ കൂടി നമ്മുടെ എല്ലാവരുടെയും സ്നേഹമാണിത്.
അസ്സലാമു അലൈക്കും. എനിക്കറിയാം നിങ്ങൾക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടുകളൊക്കെ വന്നിട്ടുണ്ട് എൻ്റെ മോളെ സഹായിച്ചതിന്. അതിലുപരി നമുക്കും വന്നിട്ടുണ്ട്. എന്നാലും എൻ്റെ മകളുടെ കൂടെ നിന്ന് നിങ്ങൾക്കെല്ലാവർക്കും ഒരായിരം നന്ദി, അതേ നമുക്ക് പറയാനുള്ളത്. പിന്നെ നിങ്ങളെപ്പോലെ ഒരുപാട് പേര് എൻ്റെ മോളെ സഹായിച്ചിട്ടുണ്ട്, സ്നേഹിച്ചിട്ടുമുണ്ട്. അതിലെല്ലാവർക്കും, എല്ലാ എൻ്റെ മോളെ സ്നേഹിച്ച എല്ലാ ജനങ്ങൾക്കും എൻ്റെ എല്ലാ നമസ്കാരങ്ങളും. Thank you. എനിക്ക് കൂടുതലൊന്നും സംസാരിക്കാനില്ല, അറിയില്ല. ഓക്കെ.
ഒരു വേദിയിൽ ആദ്യമായിട്ടാണ് ഇത്രയും ഇത്രയും പ്രേക്ഷകരുണ്ട് ഉണ്ടെന്ന് തന്നെ അറിഞ്ഞത് വളരെ സന്തോഷം. എൻ്റെ മോളെ സ്നേഹിക്കുന്ന ഇത്രയും ആൾക്കാരുള്ളത് കണ്ടത് തന്നെ വളരെ വളരെ സന്തോഷം. വളരെ നന്ദി.
ഭയങ്കര വളരെ കുറച്ചാണ് സംസാരിക്കുന്നത്, വീഡിയോയിൽ ഫേസ് കാണിക്കാൻ മടിയാണ്, അധികം വരത്തില്ല, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ പൊന്നിനുണ്ടെങ്കിലും ഇതിപ്പോ നമ്മളായതുകൊണ്ട് പൊന്നു ഉറപ്പായിട്ട് സംസാരിക്കും. ഓക്കെ പൊന്നു, നല്ലൊരു കൈയ്യടി കൊടുക്കാം പൊന്നു.
ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, ഏഹ്, എൻ്റെ താത്തി സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. എൻ്റെ മനസ്സിൽ എപ്പോഴും ബി ബി സിക്സിന്റെ വിന്നർ എൻ്റെ താത്തിയാണ്. സോ എല്ലാവർക്കും നന്ദി.
ധാരാളം ധാരാളം, ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആറാമത്തെ സീസൺ വന്നപ്പോൾ എന്നോട് ഒന്ന് പറഞ്ഞു, ദേ യാസ്മിൻ ഒരു കച്ചിക്കാരത്തി പിന്നെ ബിഗ് ബോസിൽ വന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. കച്ചിക്കാരത്തി കച്ചിക്കാരത്തിയൊന്നും അങ്ങനെ സോഷ്യൽ മീഡിയയിലൊന്നും വരത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി നോക്കുമ്പോഴത്തേക്കും റസ്മിൻ ബായി എന്ന പേര്. റസ്മിൻ ബായി എനിക്ക് ഡയറക്റ്റ് ഒന്നും ആ കുട്ടിയെ അറിയത്തില്ല. അപ്പൊ റസ്മിൻ ബായിയുടെ ഫാമിലി കണ്ടപ്പോ അയ്യോ ഇതെന്റെ ഹസീനയുടെ മോളാണല്ലോ, ഈ കുട്ടി പിന്നെ സെന്റ് തെരേസാസില് പിന്നെ എന്താണ് പി ടി ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു ഞാൻ കേട്ടിട്ടുണ്ട്, ആ കുട്ടിയാണല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ പെട്ടെന്ന് എൻ്റെ അമ്മാവനെ വിളിച്ച് ചോദിച്ചു, നമ്മുടെ ഫാമിലിയിൽ നിന്ന് ഒരു കുട്ടി ഇങ്ങനെ ബിഗ് ബോസിലേക്ക് വന്നിട്ടുണ്ടല്ലോ. ആ ശരിയാണ്, റസ്മിൻ ബായി വന്നിട്ടുണ്ട്. പിന്നെ പിന്നെ ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തു, പിള്ളേര് സ്മാർട്ടാകണം, പെൺകുട്ടികളെ അങ്ങനെ അടുക്കി നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിർത്തി ചെയ്യാൻ അവരെ ഇതാക്കാനുള്ളവരല്ല, അവരെ പുറത്തേക്ക് വിടൂ, സോഷ്യൽ മീഡിയയിലേക്ക് നമ്മുടെ പിള്ളേരും വരട്ടെ. ആദ്യമായിട്ടെങ്കിലും നമ്മുടെ ഒരു സേട്ട് കുട്ടി അതിലേക്ക് വന്നു എന്ന് പറയുന്നത് എനിക്ക് വളരെ. അപ്പം തന്നെ ഞാൻ എന്ത് ചെയ്തു, വാട്സപ്പ് എടുത്തിട്ട് എല്ലാവർക്കും അങ്ങോട്ട് മെസ്സേജ് കൊടുത്തു. റസ്മിൻ ബായ് എന്ന് പറഞ്ഞ് എൻ്റെ ഒരു കസിൻ്റെ കുട്ടി ഇങ്ങനെ ബിഗ് ബോസ് സിക്സിലുണ്ട്, നിങ്ങളെല്ലാവരും വോട്ട് ചെയ്യണം, എല്ലാവരും വോട്ട് ചെയ്യണം. അപ്പോൾ അവരെല്ലാവരും സത്യത്തിൽ എല്ലാവരും എൻ്റെ കൂടെ സഹകരിച്ചു എല്ലാവരും. പക്ഷേ സിക്സ് ബിഗ് ബോസ് സിക്സ് കണ്ട് അങ്ങനെയാണ് ഞാൻ ബിഗ് ബോസ് സിക്സിലെ കാണാൻ തുടങ്ങിയത്. കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും സത്യത്തിൽ എനിക്ക് റസ്മിനേക്കാളും ജാസ്മിയാണ് സത്യത്തിൽ ഇഷ്ടമായത്. ജാസ്മിൻ്റെ ഫാനായി മാറാനുള്ള ഒറ്റ കാരണം അതങ്ങനെ കണ്ട് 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 വന്നപ്പോൾ സത്യത്തിൽ വളരെയധികം സത്യസന്ധമായിട്ടാണ് മോൾ അവിടെ ഗെയിം കളിച്ചിട്ടുള്ളത്. മനസ്സിലായില്ലേ? എല്ലാവരും ട്വന്റി ഫോർ അവേഴ്സ് നമുക്കത് കാണുന്നവർക്ക് എല്ലാവർക്കും മനസ്സിലാകും എല്ലാവരും എന്താണ് ചെയ്യുക. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ കുഞ്ഞ് ഒന്നും ചെയ്തിട്ടില്ല എന്ന് ഞാൻ.
എനിക്ക് ജാസ്മിനോട് പറയാനുള്ളത്, എനിക്ക് ചോദിക്കാനൊന്നുമല്ല, എനിക്ക് എല്ലാവരോടും പറയാനുള്ളതെന്ന് വെച്ചാൽ ഇപ്പം ഇവിടെ ഇരിക്കുന്ന ഒരുപാട് ആൾക്കാർ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തതിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ കേട്ടത്. ഞാൻ പക്ഷേ അത് നേരിട്ട് അനുഭവിച്ച ഒരു വ്യക്തിയാണ്. പക്ഷേ അന്നും പോവാൻ പോയ സമയത്തും ഞാൻ എയർപോർട്ടിൽ ജാസ്മിനെ കാണാൻ പോയ ഒരു വ്യക്തിയാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ജാസ്മിനെ ഇഷ്ടമെന്ന് വെച്ചാൽ ജാസ്മിൻ അന്നും ഇന്നും റിയൽ ആയിട്ട് തന്നെയാണ് നിന്നിട്ടുള്ളത്. അത് മാത്രമല്ല, ജാസ്മിനെ നമുക്ക് ഇഷ്ടപ്പെടാൻ തോന്നിയതിന്റെ മെയിൻ റീസൺ, ജാസ്മിൻ മറ്റുള്ളവർ എന്നെ ഇഷ്ടപ്പെടണമെന്ന് പറഞ്ഞ് ഒന്നും കാണിച്ചിട്ടില്ല. എന്താണോ ജാസ്മിൻ അത് തന്നെയാണ്. അത് മാത്രമല്ല, ഞാൻ എപ്പോഴും വിചാരിച്ച് എനിക്ക് എന്റെ ഈ ഒരു ഏജ് വരെ എനിക്ക് ഒന്നും അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് വെച്ചാൽ കുറെ നമുക്ക് വീട്ടുകാരെ സഹായിക്കാനുണ്ട്. പക്ഷെ ഈ ഒരു ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ ഒരു കുട്ടി ഇത്രയും സക്സസ് ആയി നിൽക്കുമ്പോ അതെന്താ ആൾക്കാർ നോക്കാത്തെ?
ശരിയല്ലേ? ആ ഒരു സൈഡ് എന്താ ചിന്തിക്കാത്തെ? ഞാൻ ജാസുവിന്റെ ആ ഒരു സൈഡ് മാത്രമാണ് ചിന്തിച്ചത്. എല്ലാ മനുഷ്യരും നെഗറ്റീവ്സ് ഉണ്ട്, എനിക്കുണ്ട്, നിങ്ങൾക്ക് ഇവിടെ ഇരിക്കുന്ന എല്ലാ ആൾക്കാർക്കും ഉണ്ട്. സോ അതേപോലെ ജാസ്മിനും ഉണ്ട്. പക്ഷെ അതിന്റെ മറ്റേ സൈഡ് നമ്മൾ നോക്കുന്നില്ല, അംഗീകരിക്കുന്നില്ല. ഞാൻ ആ ഒരു സൈഡാ ജാസുവിന്റെ നോക്കിയത്. ആ ഒരു സൈഡിൽ ആ ഒരു ബിഗ് ബോസ് സീസൺ സിക്സിൽ മറ്റെല്ലാരെക്കാളും തലയെടുപ്പോടെ നിൽക്കുന്നത് ജാസു തന്നെയാണ്. സോ എനിക്ക് ജാസു, പിന്നെ ബിഗ് ബോസ് സീസൺസിൽ എനിക്ക് ഒരുപാട് ആൾക്കാരെ ഇഷ്ടമുണ്ടായിരുന്നു. ഈവൻ റോബിൻ, ഡോക്ടർ രജിത് സാറ്, ഇവരൊക്കെ ഇറങ്ങുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഞാൻ പോയി കാണും കാണും. പക്ഷെ ഒരാളെ പോലും സമയമാകുമ്പോൾ ആ ഇറങ്ങി കഴിയുമ്പോൾ ആ ഒരു താല്പര്യം അത് എല്ലാവർക്കും അങ്ങനെയല്ലേ, കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മുടെ ആ ഒരു ഇതങ്ങ് പോകും. അതേപോലെ തന്നെ ആയിരുന്നു. പക്ഷെ ജാസ്മിനുള്ളത് ആ ഡെയിലി ഈ ഗ്രൂപ്പിൽ വരുന്ന സമയം എല്ലാം ചോദിച്ചറിഞ്ഞ സമയത്ത് എനിക്ക് പോണം, എനിക്ക് കണ്ടേ പറ്റത്തോളം എന്നുള്ള രീതിയിൽ. എന്നിട്ട് ഈവൻ അവിടെ വന്ന ആൾക്കാർ പോലും ജാസ്മിൻ ഫാനാണെന്ന് പറഞ്ഞ് മുമ്പോട്ട് വരാൻ പേടിയായിരുന്നു. എന്ന് വെച്ചാൽ എനിക്ക് നാളെ സൈബർ അറ്റാക്ക് വരുമോ, അല്ലെങ്കിൽ ഞാൻ ജാസ്മിൻ ഫാനാണെന്ന് പറഞ്ഞാൽ എനിക്ക് അവിടെ നെഗറ്റീവ്സ് വരുമോ എന്നുള്ള പല ഭയവും പല ആൾക്കാർക്കും ഉണ്ടായിരുന്നു. പക്ഷേ സ്റ്റിൽ now ഇപ്പോഴും എനിക്ക് ഞാൻ ജാസ്മിൻ ഫാനാണെന്ന് പറയാൻ ഒരു മടിയുമില്ല, ഒരു പേടിയില്ല. Still I love you Jasmine, love you too, so cute.
പിന്നെ ആരെങ്കിലും ഇമിറ്റേറ്റ് ചെയ്യുന്ന വെച്ചാൽ അത് വേണോ? ആക്ച്വലി ഞാൻ എന്റെ ടച്ചൊക്കെ പോയി. ഞാൻ എന്തെങ്കിലും ഒരു ഒരു ഡയലോഗ് എന്തെങ്കിലും പറയാം. എന്തായിരുന്നു ഞാൻ വിട്ടുപോയി. ആ സിജോയെ കാണിക്കാം. നമ്മള് എന്താ പ്രത്യേകിച്ച് ഒരു കോൺട്രവേഴ്സി ഒന്നും ഇല്ലാത്ത സാധനം ചെയ്യുന്നതാണല്ലോ. സിജോ ആകുമ്പോ സെറ്റാണ്. റസ്മിനെ എനിക്ക് കാണിക്കാൻ അറിയാൻ പാടില്ല. ആ സിജോയുടെ എന്തായിരുന്നു? സിജോ ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കും, ഞാൻ സിജോ ആയിട്ട് റിപ്ലൈ പറയാം. സിജോയോട് ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കും, ഞാൻ സിജോ ആയിട്ട് റിപ്ലൈ പറയാം. പറയട്ടെ, റിപ്ലൈ കൊടുക്കട്ടെ. റസ്മിനെ, ഞാനിവിടെ ഞാൻ പോരാളിയായിട്ടുള്ള സിജോയുടെ ഇങ്ങനൊന്നും ചോദിക്കല്ലേ മോളെ. ഞാൻ ഇതേ ഇവിടെ ഇവിടെ വന്നേക്കുന്നത് കാട്ടുതീയായിട്ടാണ്. സിജോ അത് കത്തിച്ച് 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 കഫേ കത്തിക്കാൻ നോക്കാം. മതി മതി.
അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുക. എനിക്ക് ചില രാത്രി ഉറങ്ങാനൊന്നും പറ്റത്തില്ല. ഞാൻ ദേഷ്യപ്പെടും. ഞാൻ ചോദിക്കും, അപ്പു അപ്പുവിന് ഒരു പണിയില്ല, ഇതിങ്ങനെ കാണാനായിട്ട് എന്തുണ്ട്? അല്ലടി, അതിനകത്ത് ഒത്തിരി കാര്യങ്ങളുണ്ട് നമുക്ക് മനസ്സിലാക്കാനുള്ള. ഫോക്കസ് ചെയ്ത് ജാസ്മിനെയാണ് എല്ലാ കാര്യങ്ങളും കാണുന്നത് കേട്ടോ. സന്തോഷം.
ഏതോ ഇന്റർവ്യൂ ഞാൻ അടിച്ചു മാറ്റിയതാണ്, കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ഒന്നും കിട്ടാതിരുന്നാൽ മതിയായിരുന്നു. ഓക്കെ, സോ ക്വസ്റ്റ്യൻ is, ജാസുവിന്റെ ഒരു സൈഡില് പൊന്നും മറ്റേ സൈഡില് ജാസുവിന് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഫുഡും ഉണ്ട്. ജാസുവിന്റെ കണ്ണ് എവിടോട്ടായിരിക്കും പോകും?
ഫുഡിലോട്ട്.
പൊന്നു വീട്ടിലോട്ട് പോയാൽ ശരിയാക്കി തരുന്നു. ഓക്കെ, പക്ഷെ അതൊരു കുസൃതി
എന്റെ അടുത്തിരിക്കുന്ന ഇവന്റെ കണ്ണും ഫുഡിലോട്ടേ പോത്തുള്ളൂ.
അത് പോയിന്റ് കുസൃതി ചോദ്യമായിരുന്നു. പക്ഷെ ജാസുവിന്റെ കണ്ണ് മുഖത്ത് മൂക്കിന്റെ മുകളില്.
ഓ ശരി, Okay, അടിപൊളിയാ.
Thank you so much. കളിയാക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനടക്കം ജാസ്മിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് അതിനെ നോക്കിക്കാണാൻ ആഗ്രഹിക്കുന്ന ഒരു പല്ലക്കിലെ രാജകുമാരി എങ്ങനെ കൊഴിഞ്ഞോട്ട്, അതെ, ഒരു ക്വീൻ എന്ന പാലങ്കിയും. പക്ഷെ അപ്പം എന്റെ ക്വസ്റ്റ്യൻ is like, Jasu ആ ഒരു എവിക്ഷനെ എങ്ങനെയാണ് പെർസീവ് ചെയ്യുന്നത് ഈ ഒരു?
പല്ലക്കിൽ എന്നുള്ളൊരു സാധനം ഞാൻ അങ്ങനെ നോക്കി കാണാനാണ് ഇഷ്ടം.
അതെ,
അതുകൊണ്ട് ഞാൻ അങ്ങനെ നോക്കി കാണുന്നുള്ളൂ, ഞാൻ അത്രേ നോക്കി കാണുന്നുള്ളൂ.
അത്രല്ലോ.
ഇപ്പൊ പട്ടിക്കൂട് എവിക്ഷൻ എന്ന് പറഞ്ഞ ഞാൻ ആ സാധനം കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാനത് കാണാൻ നിന്നിട്ടില്ല, അതിന്റെ കമന്റ്സ് വായിക്കാൻ നിന്നിട്ടില്ല.
അതെ,
എനിക്കറിയാം അത് വായിച്ചാൽ ഒരു പക്ഷെ എനിക്കത് നെഗറ്റീവ് ആണ്, അല്ലെങ്കിൽ സങ്കടം എന്ന് തോന്നുന്ന കാര്യം ഞാനെന്തിനു കാണണം, എനിക്കത് കാണേണ്ട ആവശ്യമില്ല, ഞാനത് കാണുന്നില്ല.
അതന്നെ.
ഇപ്പൊ ഈ പല്ലക്കൽ എന്ന് പറഞ്ഞാൽ എന്നോട് രണ്ടു മൂന്ന് പേര് പറഞ്ഞിട്ടുള്ളൊരു സാധനം, ഓക്കെ എനിക്കതാണ് കേൾക്കാൻ ഇഷ്ടമായിക്കോട്ടെ, അങ്ങനെ അങ്ങനെ നോക്കോട്ടെ എന്നേ ഞാൻ കാണുന്നുള്ളൂ. അല്ലാതെ വേറൊന്നും രീതിയിൽ ഞാൻ അതിനെ നോക്കി കാണുന്നില്ല. പിന്നെ ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്ത് വന്നാലും എനിക്ക് ബുള്ളറ്റ് എവിക്ഷൻ വരരുത്. അതുകൊണ്ട് അവിടുത്തെ എവിക്ഷൻ ഇതിന്റെ ഓരോ രീതിയിൽ ക്രിയേറ്റേഴ്സ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ എവിക്ഷൻ ഇത് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്, വീക്കെൻഡ് എപ്പിസോഡ് ഡയറക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഈ എവിക്ഷന്റെ ആൾക്കാർ എന്നോട് തന്നെ വന്ന് പറഞ്ഞൊരു കാര്യമാണ്, ജാസ്മിൻ അന്ന് പറഞ്ഞത് ഞങ്ങൾ നോട്ട് ചെയ്ത് വെച്ച് ഞങ്ങൾ തന്നതാണ്. പക്ഷെ അതൊന്ന് അതൊക്കെ ഞാനൊരു ഫണ്ണായിട്ടുള്ള രീതിയിലേ കാണുന്നുള്ളൂ, അത് ഞാൻ വലിയൊരു സീനായിട്ടൊന്നും എടുക്കുന്നില്ല. ഓൾസോ ഞാനത് ഇഷ്ടപ്പെടുന്നു. എന്താണ് എന്നെ മറ്റേ ഇല്ലേ കൂട്ടിലിട്ട് അടച്ച് അങ്ങനെ നല്ലല്ലോ കൂടെ നാല് പേര്, അതും ഘടാഘടിയന്മാരായിട്ടുള്ള നാല് പേര് എന്നെ പൊക്കിയെടുത്തോണ്ടാണ് പോയത്. സോ പല്ലക്കിൽ പോയി എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം.
Okay set. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ പോലും ജാസുവിന് കിട്ടിയ ഒരു ടാഗ് ലൈൻ ഉണ്ട്. ജാസുവിന് മാത്രം അവകാശപ്പെട്ട ടാഗ് ലൈൻ ആണെന്ന് ഞാൻ പറയും, the lady of resilience, അല്ലേ ഗൈസ്? അപ്പൊ ഇനിയിപ്പോ എത്രയൊക്കെ കണ്ടസ്റ്റൻസ് മലയാളം ബിഗ് ബോസ് ഹിസ്റ്ററിയിൽ വന്നിട്ടുണ്ടെങ്കിലും ആ ഒരു ടാഗ് ലൈൻ അത് ജാസുവിന് മാത്രം അവകാശപ്പെട്ടതാണെന്നാണ് ഞങ്ങൾ എല്ലാവരും വിശ്വസിക്കുന്നത്.
ഞാനിതിന് മുൻപ് കണ്ടിട്ടുള്ള ജാസ്മിന് മൂസ എന്ന് പറഞ്ഞ പുള്ളിക്കാരിയൊക്കെ അടിപൊളി പ്ലെയർ ആയിരുന്നു.
അതെ,
അത് അതിപ്പം ജാസ്മിൻ മാത്രമാണ് ലേഡി ബിഗ് ബോസ് ഒന്നുമല്ല. അതിപ്പോ ഞാൻ അവിടെ കുറെ ഒറ്റപ്പെട്ട അല്ലെങ്കിൽ എനിക്ക് ആ ഒരു ഇത് വന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്നോടുള്ള സ്നേഹം കൊണ്ട് നിങ്ങൾ എന്നെ പറയുന്നതാണ്. പക്ഷെ അവിടെ അടിപൊളിയായിട്ട് കളിച്ചിട്ടുള്ള ഒരുപാട് ലേഡി കണ്ടസ്റ്റൻസ് ഉണ്ട്. ഇപ്പൊ ഞങ്ങളുടെ സീസണിൽ തന്നെ ഞാൻ എവിടെ കിട്ടിയാലും ഞാൻ പറയുന്നതാണ് അപ്സരേച്ചി കളിച്ചിട്ടുണ്ടെന്നുള്ളത്. പുറത്ത് എത്രത്തോളം വന്നിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ അപ്സരേച്ചിയൊക്കെ ബ്രില്യൻ പ്ലെയർ ആയിരുന്നു, അടിപൊളിയായിട്ട് കളിച്ചിട്ടുള്ള കണ്ടസ്റ്റൻസ് ആണ്. ഇപ്പം മുൻപത്തെ സീസണിൽ ഞാൻ പറഞ്ഞു ജാസ്മിൻ, നമ്മുടെ രഞ്ജിനി ഹരിദാസ്, രഞ്ജിനി ചേച്ചിയൊക്കെ അടിപൊളി പ്ലെയർ ആയിരുന്നു. പക്ഷെ അഹങ്കാരി എന്നൊരു ടാഗാണ് കൊടുത്തത്. പക്ഷെ ഇന്ന് നമ്മൾ രഞ്ജിനി ചേച്ചിയുടെ അന്നത്തെ ആ ഒരു ആക്ടും അല്ലെങ്കിൽ അന്നത്തെ എപ്പിസോഡ് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഗൂസ് ബംസ് ആണ്, ഓ രഞ്ജിനി ചേച്ചി അടിപൊളി എന്ന് നമുക്ക് തോന്നും. അതാണ് കാലം മാറുന്തോറും ചിന്തകൾ മാറിക്കൊണ്ടേയിരിക്കും.
അത്രേ ഉള്ളൂ. അപ്പം
തന്ന് കാരണം എക്സ്പ്ലനേഷൻസിന്റെ ആവശ്യമില്ല. എല്ലാ കാര്യങ്ങളും നമുക്കറിയാം എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന്. നമ്മൾ ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കുന്നത് കൊണ്ടാണ് എക്സ്പ്ലനേഷൻസിന്റെ ആവശ്യം ഇല്ലാത്തത്. പിന്നെ ആ, ഒന്നുമല്ല, ഇത്രയും സ്ട്രഗിൾ ചെയ്ത് നമ്മുടെ മുന്നിൽ ഒരാൾ നിൽക്കുമ്പോൾ അതിനൊന്നും ഒരു വാല്യൂ ഇല്ല. അപ്പൊ അതിനൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ ആം, നന്നായിട്ട് ഫ്യൂച്ചറിൽ അടിപൊളിയായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റട്ടെ, നല്ല നല്ല ഇനിഷ്യേറ്റീവ്സ് എടുക്കാൻ പറ്റട്ടെ, ആ, നല്ലൊരു സക്സസ് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ഓക്കെ ജാസ്മിൻ, അപ്പോൾ ഈ ചോദ്യം എല്ലാവരും ആരൊക്കെ ചോദിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ അതിനകത്ത് കണ്ടൊരു ക്വാളിറ്റിയാണ്. എങ്ങനെയാണ് ജാസ്മിന്, വേണ്ട അവളെ മുഖത്തേക്ക് ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ ജാസ്മിൻ എങ്ങനെയാണ് ഇപ്പോൾ ഒരാളായിട്ട് വഴക്കുണ്ടായി, അതായത് ഇവളായിട്ട് വഴക്കുണ്ടാക്കുന്നതല്ല, അവരായിട്ട് വെറുതെ വന്ന് ചൊറിയുന്നതായിരിക്കാം, അല്ലെങ്കിൽ പല രീതിയിൽ നമ്മളെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിച്ച് ഇല്ലാണ്ടാക്കുന്ന ഒരു സമയത്ത് പോലും അതൊരു അഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ അത് മറന്നിട്ട് എങ്ങനെയാണ് ആൾക്കാരോട് പിന്നെയും ആ ഒരു സ്നേഹത്തോടു കൂടി ബിഹേവ് ചെയ്യാൻ പറ്റുന്നത്? അത് ചോ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടായിരുന്നോ? ആ ഓക്കെ, thank you.
ഞാൻ പുറത്തിറങ്ങുമ്പോ ഇവളെന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അതിനകത്ത് വെച്ചിട്ട്, നിനക്ക് നാണമില്ലേ ജാസ്മിനെ, നിന്നെ ഇത്രയും പറഞ്ഞിട്ട് നീ പിന്നെ വലിഞ്ഞേറി പോകാനായിട്ടെന്ന്. അതെന്തേ അതിന്റെ ക്രെഡിറ്റ് മൊത്തം അത്താക്കാണ്. അത്ത ആരെടുത്ത് വഴക്കുണ്ടാക്കിയാലും ഞാൻ കൊച്ചിന് ഉമ്മ അല്ല ഏട്ടാ, അത്തായെ ഞാൻ കണ്ടിട്ടുണ്ട്. അത്ത വഴക്കുണ്ടാക്കിയാലും അത്താരത്ത് വഴക്കുണ്ടാക്കിയാലും ഒത്ത ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കും, ദേഷ്യപ്പെടും, അടി വരെ ഉണ്ടാക്കും. കുറച്ച് കഴിയുമ്പോ അത്ത പോയി തൊളിക ഇട്ട് അളിയാ പറ അളിയാ. ഇങ്ങനെയാണ് അത്ത നിന്ന് ഞാൻ കണ്ടിട്ടുള്ളത്. ആ ഒരു സ്വഭാവമായിരിക്കും എനിക്ക് കിട്ടിയത്. അത്താരുടെ സ്വഭാവങ്ങൾ കുറെ എനിക്ക് കിട്ടിയിട്ടുണ്ട്, നിങ്ങളെ കണ്ടിട്ടുണ്ട്. അപ്പൊ ആ ഒരു സാധനമായിരിക്കും എനിക്കങ്ങനെ ആരോടും അങ്ങനെ ദേഷ്യം നിലനിന്ന് പോകത്തില്ല. അതിനിപ്പോ ആരാണെങ്കിലും എന്ന് പറഞ്ഞ് എന്തോ എത്ര ദ്രോഹിച്ചാലും കെട്ടിപ്പിടിച്ച് മുത്തം കൊടുക്കുന്നല്ല കേട്ടോ അതിന്റെ അർത്ഥം. പക്ഷെ എനിക്ക് ആരോടും അങ്ങനെ വെറുപ്പോ ദേഷ്യമോ അവരെ കൊല്ലാനുള്ള വകയൊന്നും എനിക്കില്ല. പക്ഷെ ആ ഒരു നിമിഷത്തിൽ ഞാൻ പറയുമായിരിക്കും മോറി ചോക്കലടിച്ചാൽ പൊട്ടിക്ക് ഞാൻ ഇങ്ങനെയൊക്കെ പറയായിരിക്കും. പക്ഷെ കുറച്ച് കഴിയുമ്പോ എന്റെ മനസ്സിലൊന്നും നിൽക്കാറില്ല, ഞാനത് കളയും. എന്തിനാ വെച്ചോണ്ടിരുന്നിട്ട് എന്തിനാ? നമ്മളിപ്പം ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാളുണ്ട്. ഇപ്പൊ ഞാനിപ്പോ റസ്മിന്റെ അടുത്ത്, സോറി വിട്ടാ, ഞാനിപ്പോ റസ്മിന്റെ അടുത്ത് ശത്രുത വെക്കുവാണെങ്കിൽ റസ്മിനെക്കാളി അത് കൂടുതൽ എഫക്ട് ചെയ്യുന്ന എന്നെ ആയിരിക്കും. കാരണം എന്റെ മനസ്സിൽ ഇങ്ങനെ കിടക്കും, ആ കണ്ടു ആ കൊച്ചിനോട് എനിക്ക് ദേഷ്യം, ഞാൻ മിണ്ടത്തില്ല. ഇത് കിടന്ന് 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 എനിക്ക് എന്നെ പുഴുക്കാൻ തുടങ്ങും. അതുകൊണ്ട് ആ ഒരു സാധനം വെക്കാത്തല്ലേ വൃത്തി. അതുകൊണ്ട് ഞാൻ ആരോടൊന്നും വെക്കാറില്ല.
സി, ജാസ്മിൻ എന്നുള്ളത് ഒരു തിരിച്ചറിവാണ്. എൻ്റെ ട്വൻറ്റി ഫോർ ഇയേഴ്സ് ഉള്ള കുട്ടികളെ പോലെയുള്ള പലരെയും ഞാൻ ഇവിടെ കണ്ടു. ജാസ്മിനും ഏകദേശം അതേ പ്രായമാണ്. പഠിക്കേണ്ടത് ജാസ്മിൻ സോഷ്യൽ ടാബു ചെയ്ത് കണ്ടീഷൻ ചെയ്ത് വിടുന്ന കുറേ പേരുണ്ട്. ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും അങ്ങനെ തന്നെ കണ്ടീഷൻഡ് ആയിട്ടാണ് നമ്മൾ വരുന്നത്. അതിൽ നമുക്ക് കൺവിൻസ് അല്ലാത്ത കാര്യങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്യുക തന്നെ വേണം. പേരൻസിനോട് പറയാനുള്ളത്, സോഷ്യൽ സൊസൈറ്റിയെ പേടിച്ചിട്ട് ഇങ്ങനെ വേണം, നമുക്ക് തന്നെ അറിയാം ഇത് ശരിയല്ലാന്ന്, എന്നാലും എൻ്റെ മക്കൾ ഇങ്ങനെ വേണം, കാലാട്ടരുത്, ഉറക്കെ സംസാരിക്കരുത്, ചൂളം വിളിക്കരുത്, നൂറ് കണ്ടീഷനിങ്സ് ആണ് നമുക്ക് ചെയ്യുന്നത്. അത് ആൺകുട്ടികൾക്കുണ്ട് പെൺകുട്ടികൾക്കുണ്ട്. അതിൽ നിന്ന് മാറി നമുക്ക് എങ്ങനെ ഈ സൊസൈറ്റിയിലോട്ട് ഒരു മോഡലാകാം എന്ന് കാണിച്ചു തന്നത് ജാസ്മിനാണ്. ഞാൻ ജാസ്മിൻ്റെ ഗെയിമിനേക്കാളേറെ ഈ പ്രായത്തിലും I respect Jasmine as an individual. She has her own individuality. And ഇവിടെയുള്ള കുട്ടികളെല്ലാം ജാസ്മിൻ്റെ തക്സൊക്കെ നിങ്ങൾ ഏറ്റെടുത്തോ, പക്ഷേ അവളുടെ ജീവിതം കൂടെ ഏറ്റെടുക്കണം. കാരണം അങ്ങനെ ആവണം നമ്മൾ. നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്ത് തന്നെ മുന്നോട്ട് പോകണം. നമുക്ക് കൺവിൻസ് ആവാത്ത, നമ്മുടെ യുക്തിക്ക് പരിധിയിൽപ്പെടാത്ത കാര്യങ്ങൾ നമ്മളോട് ചെയ്യാൻ ആവശ്യപ്പെട്ടാൽ you should question.
And you should go ahead. അവിടെ പേരൻസ് ആണോ മുതിർന്നവരാണോ എന്നുള്ള ഹൈറാക്കി ഒന്നും നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. അത് മനസ്സിലാക്കി മുന്നോട്ട് പോകുക തന്നെ വേണം നിങ്ങൾ. അത് ഇപ്പം ഞാനൊരു ടീച്ചറാണ്, ബയോമെഡിക്കൽ എഞ്ചിനീയറാണ്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ ഇപ്പോഴും കുട്ടികളുടെ ഇടയിൽ നിൽക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോഴും പറയും, പേരൻസ് ആണ് മാറേണ്ടത്, ഇവോൾവ് ചെയ്യേണ്ടത് പേരൻസ് ആണ്. നമുക്ക് അവരെ മനസ്സിലാകുന്നില്ല. എന്നിട്ട് നമ്മൾ പറയും ജനറേഷൻ ഗ്യാപ്പാണ്, ജനറേഷൻ ഗ്യാപ്പാണെന്ന്. അവർ നടക്കുന്ന വഴികളിൽ കൂടെ അവർ ഏറ്റവും പുതിയ വഴികളാണ് നടക്കുന്നത്. നമ്മൾ നടന്നു വന്ന വഴികളിൽ കൂടെ വാ മോളെ വാ എന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോവല്ല വേണ്ടത്. അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനും അക്സെപ്റ്റ് ചെയ്യാനും ശരിയെങ്കിൽ അവരുടെ കൂടെ നിൽക്കാനും നമുക്ക് പറ്റണം.
ഇത് ഞാൻ തരുന്നതാണെന്ന് കരുതും, അല്ല. നമ്മുടെ പ്രവാസി ആ, സുഹൃത്തുക്കളായ ഷാക്കിർ ബ്രോ ആൻഡ് അദ്രിജ എന്ന് പറയുന്ന രണ്ടുപേര് ആ, വീട്ടിലേക്ക് പാർസൽ ചെയ്തതായിരുന്നു ഫ്രം ഖത്തർ അല്ലേ? ഖത്തർ അല്ലേ? യു എ ഖത്തർ എങ്കിലും. ഓക്കെ.
അയ്യോ അയ്യോ അയ്യോ, ആദ്യമായിട്ടാ ആദ്യമായിട്ടാ അതൊക്കെ. Anyway, thank you so much. എന്നും കൂടെ ഉണ്ടാവും. ഈ ഒരു സപ്പോർട്ടിനാണ് ഈ ഒരു സപ്പോർട്ട് എന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ അറിയാം, പക്ഷേ ജാസ്മിന്, whatever shit happens in your life, I will be there for you, okay?
English.
വെച്ചൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
Okay, thank you മോളെ.
അങ്ങനെ നമ്മുടെ പ്രോഗ്രാം അവിടെ കഴിഞ്ഞു കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്തതിൻ്റെ പേരിൽ ഒരുപാട് ചീത്ത കേട്ടിട്ടുള്ള മനുഷ്യരാണ് ഇവരൊക്കെ. എന്നിട്ടും ഇപ്പോഴും സ്റ്റിൽ ആ സ്നേഹവും അതുപോലെ തന്നെ എന്താ എന്നെ സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നു. ഇൻഷാല്ല ഇനിയും നിലനിൽക്കട്ടെ. പിന്നെന്താ, വേറൊന്നും പ്രത്യേകിച്ച് എനിക്ക് പറയാനില്ല. ഞാനിതിനകത്തൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒക്കെ ചെയ്തത് അവരാണ്. എനിക്ക് വേണ്ടി ഇത്രയും ഒരുക്കി തന്ന ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് വന്ന് ഇതൊക്കെ ചെയ്തു തന്ന, വരാൻ പറ്റാതായ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. കുറേ ലിമിറ്റഡ് സീറ്റായിരുന്നു. പിന്നെ ഒരുപാട് ദൂരെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. സോ എല്ലാവരോടും എല്ലാവരോടും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പോൾ ഇൻഷാല്ലാ നമുക്കടുത്ത ഒരു വ്ളോഗുമായിട്ട് കാണാം. ടാറ്റാ.